If you can quit for a day, you can quit for a lifetime എന്നാണ്. ലോകമെമ്പാടുമുള്ള മനുഷ്യരിന്ന് ലഹരിക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലങ്ങളിൽ മുഴുവനായി ലോകത്തെവിടെയും നടന്ന കൊടും ക്രൂരതകൾ ലഹരിക്ക് അടിമയായവർ ചെയ്തു വരുത്തിയ പ്രവൃത്തികളാണ്. MCYM Pathanamthitta രൂപതയുടെ ബ്രേക്ക് the chain എന്ന ക്യാമ്പയിനുമായി ഒത്തുചേർന്ന് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ലഹരിയും നിയമക്കുരുക്കുകളും എന്ന വിഷയത്തെ പറ്റിയാണ്. നമ്മുടെ തലച്ചോറിന്റെ പ്രവൃത്തികളെ താളം തെറ്റിക്കുന്ന, ഇല്ലാതാക്കുന്ന, ആസക്തി മനുഷ്യനിൽ ജനിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളെയും നമുക്ക് ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയാം. മദ്യം, മയക്കുമരുന്ന്, പുകയില, pan masala, hashish, cocaine, heroin തുടങ്ങിയ എല്ലാ വസ്തുക്കളെയും നമുക്ക് ലഹരി പദാർത്ഥങ്ങളെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തി ലഹരിക്ക് അടിമയാകുന്നത്? ഒന്നാമതായി ഒരുവന്റെ ജീവിത സാഹചര്യമാണ് ഒരാളെ ലഹരിക്ക് അടിമയാക്കുന്നത്. ചെറുപ്പത്തിൽ നേരിട്ട ശാരീരികമോ മാനസികവുമായ ഏതെങ്കിലും മുറിവുകൾ അവൻ വളർന്നു വലുതാകുമ്പോൾ അവനോടൊപ്പം വലുതായി പിന്നീടത് ലഹരിക്കും മറ്റും അടിമയായി അവനെ മാറ്റുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായി സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുവാനാണ് പലരും ലഹരി ഉപയോഗിക്കുന്നത്. അപ്രകാരം അടിമയായി തീർന്ന ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ ചെറുതായി തുടങ്ങി പിന്നീട് ലഹരിയുടെ ഊരാക്കുടുക്കിൽ പെട്ടുപോയ അനേകം വിദ്യാർത്ഥികളും കൂട്ടുകാരും നമ്മുടെ ഇടയിലുണ്ട്. ഈ പ്രവണത കൂടുതൽ കണ്ടുവരുന്നത് വിദ്യാർത്ഥികളിലുമാണ്. കൂട്ടുകാരുടെ മുമ്പിൽ ഒന്ന് വലിയവനാകാൻ ഒരിക്കൽ സിഗരറ്റ് വലിച്ച് പിന്നീട് വലിയ രോഗങ്ങൾക്കും ലഹരിക്കും അടിമയായ ഒരുപാട് പേർ നമ്മുടെ ചുറ്റിനും ജീവിച്ചു വരുന്നു. മൂന്നാമതായി ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയുവാനുള്ള മനുഷ്യന്റെ വിവേചന ശക്തി ഉപയോഗിക്കാത്ത ചിലർ ലഹരിക്കും മറ്റു വസ്തുക്കൾക്കും അടിമയായി തീരുന്നത് നാം കണ്ടുവരുന്നു. റിയൽ ലൈഫും റീൽസിലെ ലൈഫും തമ്മിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കാതെ സിനിമയിലും മറ്റും കണ്ട് ലഹരിക്ക് അടിമയായി ജീവിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം മനുഷ്യന് വിവേചന ശക്തി എന്നൊന്ന് നൽകിയിട്ടുണ്ട്. ആ ശക്തി ഉപയോഗിച്ച് ജീവിതത്തിലെ ശരിയും തെറ്റിനെ മനസ്സിലാക്കി ജീവിക്കുവാൻ നാം പഠിക്കുമ്പോൾ നാം ലഹരിക്ക് അടിമയാണോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കും. The Drugs Control Act 1950, the Drugs and Cosmetic Rule 1945, the Pharmacy Act 1948, Narcotic Drugs and Psychotropic Substance Act 1985 മുതലായവയാണ് നമ്മുടെ നാട്ടിൽ ലഹരിയുമായി അടിസ്ഥാനപ്പെടുത്തി നിലനിൽക്കുന്ന നിയമങ്ങൾ. ലഹരി വസ്തുക്കൾ കൈവശം വെക്കുന്നതും വിൽക്കുന്നതും വാങ്ങുന്നതും എല്ലാം മേൽപ്പറഞ്ഞ നിയമങ്ങൾ പ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണ്. ഡ്രഗ്സ് ആക്ട് പ്രകാരം, ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് റൂൾസ് പ്രകാരവും ഒരു മരുന്നിൽ ഗവൺമെന്റ് നിർദ്ദേശിച്ചതിനപ്പുറമായി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും തെറ്റും കുറ്റകരവും ശിക്ഷാർഹവുമാണെന്ന് ഈ നിയമം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ലഹരിയുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളിലും നമുക്ക് സുപരിചിതമാണ് NDPS act. NDPS ആക്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏവർക്കും വളരെ തെറ്റിദ്ധാരണകളുണ്ട്. അതായത് ചെറിയ അളവിൽ മേൽപ്പറഞ്ഞ ഡ്രഗ്സുകൾ നാം കയ്യിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് കുറ്റകരമല്ല എന്നൊരു തെറ്റിദ്ധാരണ സമൂഹത്തിൽ വല്ലാതെ പരക്കുന്നുണ്ട്. എന്നാൽ ഇത് വളരെ തെറ്റായ ഒരു അറിവാണ്. നർക്കോട്ടിക്സ് ഡ്രഗ്സ് എന്നാൽ സ്ലീപ്പ് ഇൻഡ്യൂസിംഗ് ഡ്രഗ്സുകളാണ്. നമ്മൾ കേട്ടിട്ടുള്ള ഒപ്പിയം, കൊക്കെയിൻ, ഹെറോയിൻ, ഇപ്പോൾ ഏറ്റവും അധികം കേട്ടുകേൾവിയുള്ള MDMA തുടങ്ങിയവയാണ് ഇന്ന് ഏറ്റവും പ്രസിദ്ധമായ നർക്കോട്ടിക് ഡ്രഗ്സുകൾ. ഇവ കയ്യിൽ വെക്കുന്നതും വാങ്ങുന്നതും വിൽക്കുന്നതും ശിക്ഷാർഹവും കുറ്റകരവുമാണ്. ലഹരി പദാർത്ഥത്തിന്റെ അളവനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന ശിക്ഷകളിലും വ്യത്യാസം വരും. 2 ഗ്രാം ഹെറോയിൻ നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ ഒരു വർഷത്തെ ശിക്ഷയും 10,000 രൂപ പിഴയുമാണെങ്കിൽ അതിന്റെ അളവ് 100 ഗ്രാമിലേക്ക് എത്തുമ്പോൾ അത് 10 മുതൽ 20 വർഷം വരെ തടവ് ശിക്ഷയ്ക്ക് നാം അർഹരായിത്തീരുന്നു. ഒരിക്കൽ ഈ കേസുകളിൽ നമ്മുടെ പേരുകൾ ഉൾപ്പെട്ടാൽ ജീവിതം മുഴുവൻ ഇരുമ്പഴിക്കുള്ളിലായി പോകും. കഴിഞ്ഞ ഒരടുത്ത കാലഘട്ടത്തായി മാത്രം, അതായത് 2024-25 കാലഘട്ടത്തിൽ കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്ത MDMA കേസുകൾ 6878 ആണ്. അതായത് കഴിഞ്ഞൊരു വർഷത്തേക്കാൾ 65% മുകളിലാണ് ഈ വർഷം കണ്ടുവരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. അതും കൗമാരപ്രായക്കാരിലും സ്ത്രീകളിലും കൂടുതലായും കണ്ടുവരുന്നു. എങ്ങനെയാണ് ഈ ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക? മാതാപിതാക്കളോടും അധ്യാപകരോടും ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിൽ നാം പെട്ടുകഴിഞ്ഞാൽ അത് പറയുവാനും കൂട്ടുകാരുടെ മുമ്പിൽ ആളാകുവാൻ വേണ്ടി ലഹരിക്ക് അടിമയാകാൻ ശ്രമിക്കാതും ദൈവം തന്ന ഈ ജീവിതത്തിന് മൂല്യമുണ്ടെന്ന് മനസ്സിലാക്കി ജീവിക്കുവാനും നാം ഓരോരുത്തരും ശ്രമിച്ചാൽ നമ്മിൽ നിന്ന് ലഹരി എന്ന ഈ വിപത്ത് ഒഴിഞ്ഞു മാറും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണ്, നിങ്ങളിൽ വസിക്കുന്ന ദൈവാത്മാവിനെ നിങ്ങൾ അറിയുന്നില്ലയോ? അതെ, എന്നിലും നിങ്ങളിലും വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിനെ ഞാനും നിങ്ങളും ദൈവത്തിന്റെ ആലയമാണെന്ന പൂർണ്ണ ബോധ്യത്തോടും നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാം. ലഹരി എന്ന ഈ വലിയ വിപത്തിനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ അടുത്ത തലമുറയിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.